പരിശുദ്ധമായ ഹറമിൽ പോയി ഉംറ ചെയ്യാനും ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഷറഫാക്കപ്പെട്ട ശരീരം ഉമ്മ വെച്ച് കിടക്കുന്ന മദീനയിൽ പോയി അവിടുത്തോട് നമ്മുടെ സന്തോഷങ്ങൾ പറയാനും ബാബുസലാമിലൂടെ കയറി ഹബീബിൻ്റെ അടുക്കലെത്തുമ്പോൾ അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് സലാം പറയാനും ആഗ്രഹിക്കാത്ത ആരാണല്ലേ അല്ലേ? അള്ളാഹു തആല എല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. നിങ്ങൾ ഉംറ ഉദ്ദേശിക്കുന്ന ആളാണോ? തീർച്ചയായിട്ടും ഞങ്ങളെ വിളിക്കാവുന്നതാണ്. ഒരുപാട് വാഗ്ദാനങ്ങൾ തന്നിട്ട് അവിടെ എത്തുന്ന സമയം ഈ വാഗ്ദാനങ്ങളൊന്നും ഇല്ലാത്തൊരവസ്ഥ ഒരിക്കലും ഉണ്ടാവില്ല. ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന വാഗ്ദാനങ്ങൾ മാത്രമേ ഞങ്ങൾ ഉറപ്പ് തരുള്ളൂ. എന്നാൽ മിതമായ നിരക്കിൽ നല്ല മികച്ച സേവനത്തോടു കൂടിയുള്ളൊരു ഉംറ നിങ്ങൾക്ക് ഞങ്ങളെ കൂടെ ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ ഒറ്റയ്ക്ക് ഉംറക്ക് പോകുന്ന ആളുകൾക്ക് മക്കയിലും മദീനയിലുള്ള എല്ലാ സേവനങ്ങൾക്കും ഞങ്ങളെ വിളിക്കാവുന്നതാണ്. തീർച്ചയായിട്ടും സ്ക്രീനിലുള്ള നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അസ്സലാമു അലൈക്കും.